Praise the Lord. Hallelujah. സ്നേഹമുള്ളവരെ, നാം ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ ഭരമേൽപ്പിക്കുന്ന, പ്രതിഷ്ഠിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ 7 ആത്മീയ പുണ്യങ്ങളെക്കുറിച്ച് കേട്ടു. അതിലൊന്നാമത്തേതാണല്ലോ വിശ്വാസം. നാം ജീവിച്ചിരിക്കുന്ന ഈ നാളുകളിൽ വിശ്വാസത്തിന് പലരും പല വ്യാഖ്യാനങ്ങളാണ് കൊടുക്കുക. നിരീശ്വരവാദികളും അല്ലെങ്കിൽ യുക്തി ചിന്തകളിൽപ്പെട്ട് കഴിയുന്നവരൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളും അതിനുള്ള വ്യാഖ്യാനങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ വിശ്വാസികളെന്ന നിലയിൽ, ക്രിസ്തീയ സമൂഹം എന്ന നിലയിൽ നമുക്കുണ്ടായിരിക്കേണ്ട വിശ്വാസം എങ്ങനെയുള്ളതാണ് എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് നാം ധ്യാനിക്കേണ്ടതും കണ്ടെത്തേണ്ടതും ഏറെ അത്യാവശ്യമാണ്. കാരണം സഭയുടെ ഉള്ളിൽ പോലും ഇന്ന് വിശ്വാസത്തെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. ലൂക്ക 18:8 യേശു പ്രകാരം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? നമുക്കറിയുന്ന ലോകത്തിൽ മതവിശ്വാസികളുടെ എണ്ണം എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ളത് അല്ലെങ്കിൽ മതവിശ്വാസികളിൽ പെടുന്നവർ ക്രിസ്തീയ മക്കളാണ്. ആ സമൂഹത്തെ നോക്കിക്കൊണ്ടാണ് കർത്താവ് ചോദിക്കുന്നത്, രണ്ടാം വരവിൽ യേശു തൻ്റെ മഹത്വപൂർണമായ രണ്ടാം വരവിൽ ഭൂമിയിലേക്ക് വരുമ്പോൾ അവിടെ കർത്താവ് ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള വിശ്വാസം അല്ലെങ്കിൽ അങ്ങനെയുള്ള വിശ്വാസികളെ കണ്ടെത്തുമോ എന്നൊരു ചോദ്യം കർത്താവ് ചോദിക്കുകയാണ്. നമുക്ക് ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കേണ്ട ഒരു വലിയ മേഖലയാണ് സത്യവിശ്വാസത്തിൽ നിലനിൽക്കാൻ വേണ്ടുന്ന കൃപ. സത്യസഭയിലും സത്യവിശ്വാസത്തിൽ നിലനിൽക്കണമെങ്കിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിൽ ആശ്രയിച്ചാൽ മാത്രമേ അത് സാധ്യമാകൂ. കാരണം നമുക്കറിയാം, ഈ ആദിമസഭയിൽ അപ്പോസ്തലന്മാരുടെ പ്രബോധനം അല്ലെങ്കിൽ അവരുടെ കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ ആദിമസഭ സദാ താല്പര്യപൂർവം പങ്കുചേർന്നിരുന്നതാണ് നാം വിശുദ്ധ വചനത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുക. എന്നാൽ നാം ഇന്ന് എത്തി നിൽക്കുന്ന നമ്മുടെ സഭാ കൂട്ടായ്മകളിലേക്കൊക്കെ നോക്കുമ്പോൾ പലയിടങ്ങളിലും ആ കൂട്ടായ്മയുടെ അനുഭവം നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത് നമുക്കറിയാം. അപ്പം മുറിക്കലിനെ കുറിച്ച് അല്ലെങ്കിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ഒരുപാട് തർക്കങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് കാണാം. പ്രബോധനം അതും ഇന്ന് പല വിധത്തിലുള്ള പലരുടെയും ബുദ്ധിക്ക് അനുസരിച്ചുള്ള വ്യാഖ്യാനങ്ങൾ നമുക്ക് കേൾക്കാം. ഈ ഇത്രയും പ്രതിസന്ധി നിറഞ്ഞ ഒരു തലമുറയിലാണ് നാം എത്തി നിൽക്കുന്നത്. ഇവിടെയാണ് വിമലഹൃദയത്തിന് പ്രതിഷ്ഠിക്കുക എന്നുള്ളതിൻ്റെ മാഹാത്മ്യം വർദ്ധിച്ചു വരുന്നത്.
കാരണം അപ്പോസ്തലന്മാരെ ഒരുമിച്ചിരുത്തി പ്രാർത്ഥിപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകത്തിലേക്ക് അവരെ ആനയിച്ച അതേ മാതാവിൻ്റെ, യേശുവിൻ്റെ അമ്മയുടെ വിമലഹൃദയത്തിൽ ഞാനും നിങ്ങളും അഭയം തേടുമ്പോൾ തീർച്ചയായിട്ടും അവിടെ ആദിമസഭയ്ക്കുണ്ടായ ആ ഒരു കൂട്ടായ്മയുടെ അനുഭവം, ഒരേ മനസ്സും ഒരേ അഭിപ്രായവും ഒരേ ചിന്തയുമുള്ള, അതായത് ഏത് വിധേനയും യേശുവിനെ മഹത്വപ്പെടുത്തുക, യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ട് നിലകൊള്ളുക, അവിടുത്തെ സുവിശേഷ സത്യങ്ങൾക്കായിട്ട് നിലകൊള്ളുക, ഈ വക കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മ അപ്പോസ്തലന്മാരെ പരിശീലിപ്പിച്ച് സുവിശേഷ പ്രഘോഷണത്തിന് ദൈവമാതാവ് അവരെ ഒരുക്കി അയക്കുന്നത്. നാം ഈ യുഗാന്ത്യത്തിൻ്റെ അല്ലെങ്കിൽ പാപകരമായ ഒരു യുഗം അവസാനിച്ച് പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉടനെ കടന്നു വരുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ കഴിയുന്ന സഭാ മക്കളാണല്ലോ നാം എല്ലാം. നമുക്ക് ഈ വിമലഹൃദയത്തിലേക്ക് നമ്മളെ കൊടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയണം. മാതാവേ, സ്വർഗീയ പിതാവ് ആഗ്രഹിക്കുന്ന സത്യവിശ്വാസവും സത്യസഭയെയും ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ജീവൻ്റെ വചനത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് സത്യവിശ്വാസത്തിൽ വളരാൻ വേണ്ടുന്ന ഉന്നതമായ ആഴമേറിയ ജ്ഞാനം അമ്മ ഞങ്ങൾക്ക് പകർന്നു തരണമേ. കർത്താവ് ചോദിച്ച ചോദ്യം, ഭൂമിയിലേക്ക് വീണ്ടും വരുമ്പോൾ വിശ്വാസം കണ്ടെത്തുമോ എന്ന് ചോദിക്കുമ്പോൾ ഏത് വിധേനയും ദൈവമക്കളെ സത്യവചനത്തിൽ നിന്നും സത്യവിശ്വാസത്തിൽ നിന്നും വ്യതിചലിപ്പിക്കുക എന്നുള്ളത് പിശാചിൻ്റെ വലിയ കുതന്ത്രമാണ്. അവൻ അതിനു വേണ്ടിയിട്ട് ഏത് മാർഗങ്ങളും ഉപയോഗിക്കും. ഇന്ന് തിരുസഭയിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം, പലവിധ തർക്കങ്ങളുടെ പേരിൽ വിശ്വാസികളായിരുന്ന മക്കളുടെ ഇടയിൽ പോലും അവരും പല ഗ്രൂപ്പ് തിരിഞ്ഞ് അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെയൊക്കെ ആരുടെയെങ്കിലുമൊക്കെ പക്ഷം പിടിച്ചുകൊണ്ട് കുറ്റം വിധിക്കുന്ന രീതിയിലേക്ക് ആയി പോകുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ പക്ഷം ചേരുമ്പോൾ സംഭവിക്കുന്നത് പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നാം അറിയാതെ പെട്ടുപോവുകയാണ്. നാം ചെയ്യേണ്ടത് പല കാര്യങ്ങളിലും പല വിഷയങ്ങളിലും അഭിപ്രായ ഭിന്നതകളുണ്ടായാൽ അതിനർത്ഥം അവിടെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ കുറവുണ്ട്. അഥവാ പരിശുദ്ധാത്മാവ് നമ്മുടെ നേതൃത്വങ്ങളിലും സഭാ മക്കളിലൊക്കെ വന്നെന്നറിയാനായിട്ട് ദൈവത്തിൻ്റെ മകൻ മകൾ എന്ന നിലയിൽ ഞാനും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ ബാധ്യസ്ഥരാണ്. തിരുസഭയ്ക്ക് വേണ്ടിയിട്ട് ഏറെ നമ്മൾ പ്രാർത്ഥിക്കുക. എല്ലാവിധത്തിലുള്ള തർക്കങ്ങളും അഭിപ്രായ ഭിന്നതകളും പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ, അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ രൂപി യേശുവിനെ നയിച്ച അതേ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കാൻ തുടങ്ങിയാൽ അവിടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വലിയ വിശുദ്ധീകരണം തിരുസഭയുടെ ഉള്ളിൽ സംഭവിക്കുകയും ചെയ്യും. അപ്പോൾ വിമലഹൃദയത്തിനെ സമർപ്പിക്കുന്ന നാം ഓരോരുത്തരും സത്യവിശ്വാസത്തിൽ ആഴപ്പെടാൻ വേണ്ടി ഏറെ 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 പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ നിരന്തരം നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുക. സാത്താൻ്റെ എല്ലാ വഞ്ചനയിൽ നിന്നും ഞങ്ങളെ കാത്തുകൊണ്ട് അമ്മയുടെ വിമലഹൃദയത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുമ്പോൾ മാതാവേ, ആരുടെയും പക്ഷം ചേരാതെ, എന്നാൽ ദൈവത്തിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും പക്ഷം ചേർന്നുകൊണ്ട് സത്യവിശ്വാസത്തിലും സത്യസഭയിലും നിലനിൽക്കാൻ ഈ യുഗാന്ത്യ നാളുകളിൽ അമ്മയെ ഞങ്ങളെ പ്രത്യേകമായ വിധം സഹായിക്കണമേ. നമുക്ക് വീണ്ടും അപ്പസ്തോല പ്രവർത്തനം 2:44 കാണാം. വിശ്വസിച്ചവരെല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ഈ വിശ്വാസം എന്ന പുണ്യം നമ്മൾ നിറയാൻ ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു അഭിഷേകമൊക്കെയാണ് നമ്മളിലും എല്ലാ ക്രിസ്തീയ മക്കളിലും ഉണ്ടാകേണ്ടത്. നമുക്കുള്ളതിനെ പൊതുവായി കരുതുവാനും അല്ലെങ്കിൽ പങ്കുവയ്ക്കുവാനും വിശ്വസിക്കുന്നവർ ഒറ്റ സമൂഹമായി തീരാനും വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ച് തീവ്രമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. കാരണം വിശ്വാസി എന്ന് പറഞ്ഞാൽ അവന് ഒരു ഹൃദയമേ ഉള്ളൂ, ഒരു മനസ്സേ ഉള്ളൂ, അവരിൽ ഒരേ ആത്മാവാണ് വസിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവ് നയിക്കുന്ന അനുഭവത്തിലാണ് ഈ വലിയ കൂട്ടായ്മയുടെയും ഒക്കെ അനുഭവം നമുക്ക് സഭയിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ടാവുക. ഇന്നത് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിന് കാരണം നാം ഒരുപാട് പ്രാർത്ഥനയിൽ പിന്നോക്കം പോയിരിക്കുന്നു. ഈ വിമലഹൃദയ പ്രതിഷ്ഠ നാളുകളിൽ നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും പരിശുദ്ധ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അമ്മയുടെ വിശ്വാസം യേശുവിലും പിതാവിലും പരിശുദ്ധാത്മാവിലും അമ്മയ്ക്കുണ്ടായിരുന്ന സമ്പൂർണ്ണ വിശ്വാസം നമുക്കും പകർന്ന് ലഭിക്കുവാൻ വ്യാജ ക്രിസ്തുവിനെയും വ്യാജ പ്രബോധനങ്ങളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് സത്യമായും സത്യസഭയിലും സത്യവിശ്വാസത്തിലൊക്കെ നിലനിന്നുകൊണ്ട് യേശുവിൻ്റെ രണ്ടാം വരവിൽ അവരെ എതിരേൽക്കാൻ വേണ്ട വലിയ സൗഭാഗ്യം ലഭ്യമായി തീരാൻ വേണ്ടിയിട്ടാണ് നാം ഓരോരുത്തരും വിമലഹൃദയത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടതും പ്രതിഷ്ഠിക്കേണ്ടതും. നമുക്ക് തീവ്രമായിട്ട് പ്രാർത്ഥിക്കാം. ഈ പ്രതിഷ്ഠയിൽ പങ്കെടുക്കുന്ന എല്ലാവരും നമ്മുടെ കുടുംബം ഒരുമിച്ച് യേശുവിൻ്റെ രണ്ടാം വരവിൽ അവിടുത്തെ എതിരേൽക്കാൻ തക്ക വിധത്തിൽ സത്യവിശ്വാസികളായി തീരാൻ വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നേടിത്തരണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, വിമലഹൃദയത്തിലേക്ക് ഞങ്ങളെല്ലാവരെയും സമ്പൂർണ്ണമായിട്ടും അടിയുറച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവ കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. Praise the Lord.